എൻഡിഎ മുന്നണി ഉപ്പുതറയിൽ സ്ഥാനാർത്ഥി സംഗമം സംഘടിപ്പിച്ചു. എൻഡിഎ ഉപ്പുതറ പഞ്ചായത്ത് കമ്മിറ്റിയാണ് സംഗമം സംഘടിപ്പിച്ചത്. ബിജെപി സൗത്ത് ജില്ലാ വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് സ്റ്റീഫൻ ഐസക് സംഗമം ഉദ്ഘാടനം ചെയ്തു.
തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന ത്രിതല പഞ്ചായത്ത് എൻഡിഎ മുന്നണി സ്ഥാനാർത്ഥികളായ മുഴുവൻ പേരെയും പങ്കെടുപ്പിച്ചാണ് സ്ഥാനാർത്ഥി സംഗമം സംഘടിപ്പിച്ചത്. തിരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിൽ സ്ഥാനാർത്ഥികൾ സ്വീകരിക്കേണ്ട കാര്യങ്ങൾ ബോധ്യപ്പെടുത്തുന്നതിനും പ്രവർത്തകർ പാലിക്കേണ്ട കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നതിനുമായാണ് സ്ഥാനാർത്ഥി സംഗമം സംഘടിപ്പിച്ചത്. സംഗമത്തിൽ ത്രിതല പഞ്ചായത്ത് സ്ഥാനാർത്ഥികളും പ്രവർത്തകരും പങ്കെടുത്തു. ബിജെപി ഉപ്പുതറ പഞ്ചായത്ത് കമ്മിറ്റി ഓഫീസിൽ വെച്ചാണ് സംഗമം നടന്നത്. ബിജെപി ജില്ലാ പഞ്ചായത്ത് ഉപ്പുതറ ഡിവിഷൻ സ്ഥാനാർത്ഥി രതീഷ് വരവുമലയ്ക്ക് സ്വീകരണം നൽകി.
ജനതാ പാർട്ടിയുടെ പ്രവർത്തകർക്ക്, എൻഡിഎ സ്ഥാനാർത്ഥിമാർക്കാണ് ഉപ്പുതറയിൽ വോട്ട് ചോദിക്കുവാനുള്ള അവകാശമുള്ളത് എന്ന് ആധികാരികമായിട്ട് ഓരോ സ്ഥാനാർത്ഥിമാർക്കും ഓരോ വീടുകളിൽ കയറി പറയുവാൻ നമുക്ക് സാധിക്കും. ശരിയല്ലേ? കഴിഞ്ഞ 5 വർഷക്കാലമായി എൽഡിഎഫ് ഉപ്പുതറയിൽ ചെയ്തിട്ടുള്ള അഴിമതികൾ, പാവപ്പെട്ട ആദിവാസി മേഖലയിൽ ചെയ്തിട്ടുള്ള കോടാനക്കോടി രൂപയുടെ അഴിമതികൾ, ലൈഫ് മിഷൻ പദ്ധതിയുടെ പേരിലുള്ള അഴിമതികൾ, സിപിഎമ്മിന്റെ നേതാക്കന്മാർ ഏരിയ സെക്രട്ടറി നേതൃത്വം കൊടുക്കുന്ന പഞ്ചായത്ത് മെമ്പറുടെ നേതൃത്വത്തിലുള്ള എന്താണ് അഴിമതികൾ പുറത്തു കൊണ്ടുവന്ന ഭാരതീയ ജനതാ പാർട്ടിയാണ്.
ബിജെപി സൗത്ത് ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് സ്റ്റീഫൻ ഐസക് സംഗമം ഉദ്ഘാടനം ചെയ്തു.
നമ്മളെ ജനങ്ങൾ ഈ നാടിന്റെ ഭരണം ഏൽപ്പിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. നമ്മളെ ആ ഭരണം ഏൽപ്പിച്ചാൽ ശ്രീമാൻ നരേന്ദ്രമോദി ചെയ്യുന്നത് പോലെ കഴിഞ്ഞ 12 വർഷമായി നമ്മുടെ രാജ്യത്ത് ഭരണത്തിൽ, അധികാരത്തിൽ, എല്ലാ ഭൂരിപക്ഷത്തോടും കൂടി അധികാരത്തിലിരിക്കുമ്പോഴും കഴിഞ്ഞ 12 വർഷമായി വളരെ മാതൃകാപരമായിട്ടുള്ള ഭരണം ഈ നാട്ടിൽ കാഴ്ചവെക്കാൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട്.
സംഗമത്തിന് ശേഷം ഉപ്പുതറ ടൗണിൽ സ്ഥാനാർത്ഥികളും പ്രവർത്തകരും പര്യടനം നടത്തി. സംഗമത്തിൽ ബിജെപി ജില്ലാ secretary Santhosh Krishnan, BJP panchayat president K K Rajappan, Sajin Unnikrishnan, മണ്ഡലം പഞ്ചായത്ത് ഭാരവാഹികൾ തുടങ്ങിയവർ സംസാരിച്ചു. IDUKKIVISION NEWS, Upputhara.